പലിശ 73 ഇനങ്ങളാണ്. അവയിൽ ഏറ്റവും നിസ്സാരമായത് പുരുഷൻ സ്വമാതാവിനെ വ്യഭിചരിക്കുന്നത് പോലെ ഭയങ്കരമാണ്. ഈ ഹദീസ് ബുഖാരി മുസ്ലിമിന്റെ നിബന്ധന പ്രകാരം തന്നെ സ്വഹീഹാണെന്ന് നിവേദകരിൽ ഒരാളായ ഹാക്കിം പ്രസ്താവിച്ചിരിക്കുന്നു. നിങ്ങളെ നിങ്ങൾ സൂക്ഷിക്കുക. പൊറുക്കപ്പെടാത്ത പാപങ്ങളെയും ചതിയെയും നിങ്ങൾ സൂക്ഷിക്കുക. ഏതൊരാൾ വല്ലതിലും ചതി പ്രയോഗിച്ചുവോ അന്ത്യദിനത്തിലവൻ അത് കൊണ്ടുവരുന്നതാണ്. പലിശ ഭക്ഷിക്കുന്നതിനെയും നിങ്ങൾ സൂക്ഷിക്കുക. ഏതൊരാൾ പലിശ ഭുജിച്ചുവോ അന്ത്യദിനത്തിൽ വിക്രിയകൾ കാണിക്കുന്ന ഭ്രാന്തനായ നിലയിൽ അവനെ പുനരുജ്ജീവിപ്പിക്കപ്പെടുന്നതാണ്. അനന്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പലിശ തിന്നുന്നവർ എന്നിങ്ങനെ തുടങ്ങുന്ന അർത്ഥമുള്ള ഖുർആൻ സൂക്തം ഓതി കേൾപ്പിച്ചു. തബറാനി. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് പലിശ ഭക്ഷിക്കുന്നവനെയും ഭക്ഷിപ്പിക്കുന്നവനെയും അതിന്റെ പ്രമാണം എഴുതിയവനെയും അതിന് സാക്ഷി നിന്നവരെയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശപിച്ചിരിക്കുന്നു. കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പലിശ ഇനത്തിൽ ഒരു ദിർഹം ഭക്ഷിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം ഞാൻ 33 പ്രാവശ്യം വ്യഭിചരിക്കലാണ്. അഹമ്മദ്. വ്യഭിചാരം ചെയ്യുന്നത് വളരെ നിന്ദ്യവും നീചവുമായ പ്രവൃത്തിയായതോടൊപ്പം അതിന്റെ ശിക്ഷ വളരെ ഭയങ്കരവുമാണ്. നിന്ദ്യമായ ഈ പ്രവൃത്തിയുടെ കുറ്റവും പലിശ വാങ്ങുന്നതിനുള്ള കുറ്റവും കൂടി താരതമ്യപ്പെടുത്തുമ്പോൾ കൂടുതൽ കാഠിന്യമുള്ള ശിക്ഷ പലിശ ഭക്ഷിക്കുന്നതിനാണ്. പലിശ ഭക്ഷിക്കുന്നവന്റെ ധർമ്മം, ജിഹാദ്, ഹജ്ജ്, കുടുംബബന്ധം പാലിക്കൽ മുതലായ സൽക്കർമ്മങ്ങളൊന്നും സ്വീകരിക്കപ്പെടുന്നതല്ല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചിരിക്കുന്നു, പലിശ ഇടപാട് നടത്തിയവനാരായാലും അവനോട് പശ്ചാത്തപിക്കാൻ ആവശ്യപ്പെടേണ്ടതാണ്. പശ്ചാത്തപിച്ചാൽ തീർച്ചയായും അള്ളാഹു സ്വീകരിക്കുക തന്നെ ചെയ്യും. അല്ലാത്ത പക്ഷം അവന്റെ പരലോക ജീവിതം ഭയാനകമാണ്. അല്ലാഹ്.